ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. ചെറിയൊരു ചായ കുടി, കട്ടൻ ചായയാണ് കേട്ടോ. ചെറിയൊരു ചായ കുടി കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ അമ്മമ്മ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ തറവാട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കുട്ടികൾ ഒന്നല്ലെങ്കിൽ നേരത്തെ അവിടെ തന്നെ ആയിരിക്കും കളിക്കാൻ പോവുക, ഇല്ലെങ്കിൽ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകും. അപ്പോൾ ഞങ്ങൾ ചായയും അവലുണ്ട്, അവലൊരു പാക്കറ്റ് ഒരു കിലോൻ്റെ വാങ്ങിയിട്ട് വന്നത് കുറേ ദിവസം ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് കഴിക്കണം. ഏട്ടനിങ്ങനെ ചായയിലൊന്നും ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ ചായയൊക്കെ ഇത്തിരി അതിലൊഴിച്ചിട്ട് കുതിർന്നിട്ട് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ എനിക്കത് സെപ്പറേറ്റ് എടുത്തു, ഏട്ടന് വേറെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് നേരെ പോവാണ് കേട്ടോ. ചായ കുടി കഴിഞ്ഞ് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടാണ് പോണത്. ബാക്കിയുള്ള പണികളൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞിട്ട് ദേ വരികയാണ്. അപ്പോഴാണ് അവിടെ വേനൽക്കാലത്താണല്ലോ ഈ ബൊഗൻ വില്ല ബൊഗൻ വില്ല നിറച്ചും പൂത്ത് നിൽക്കണത്. ഞങ്ങളുടെ അവിടെ കടലാസ് പൂ പറയും, എല്ലാവിടെയും അങ്ങനെ തന്നെയാണ്, കടലാസ് പൂ തന്നെയാണ് പറയുക അല്ലേ. അപ്പോൾ നിറച്ചും പൂത്തിട്ടുണ്ട്. എല്ലാ സീസണിലും ഇവിടെ നിറയെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ചിങ്ങനെ വെട്ടിക്കഴിഞ്ഞത് കൊണ്ടാണ് ഇത്രയും കുറവ്, ഇല്ലെങ്കിൽ ഇതിലും നിറച്ചും ബൊഗൻവില്ലയാണ്. നല്ല രസമാണ്, ഒറ്റ കളറേ ഉള്ളൂ, വേറെ കളറുകളൊന്നുമില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ കൊല കൊലയായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ മതിലില്ല വേലി പോലെ ഇങ്ങനെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നേരെ ദേ അകത്ത് കയറണം കേട്ടോ. ചെറുത് പിന്നെ ക്യാമറ കണ്ട ഭയങ്കര കണ്ടോ, എന്നെ കാണുമ്പോഴേക്കും ഞാനിങ്ങനെ കുപ്പി വള ഇട്ടിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ അത് കാണിച്ചു തരണം. ഭയങ്കര ആട്ടക്കാരിയാണ്. എൻ്റെ കയ്യിൽ കുപ്പി വളകൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ അവൻ്റെ കയ്യിലും വളയുണ്ടെന്ന് പറയുകയാണ്. അപ്പം ഇങ്ങനെ ക്യാമറ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ അടുത്ത ആൾ വരും, അച്ചു എന്നെ വീഡിയോ എടുത്തില്ലല്ലോ എന്നിട്ട്. അപ്പോഴേക്കും ഇത് കൂടെ ഇങ്ങനെ ഒരു വണ്ടിയിൽ ജീരക മിഠായിയും കടലമിഠായിയൊക്കെ വിൽക്കാൻ ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ചെറുത് വേണം പറഞ്ഞിട്ട് ജീരകമിഠായും കടലമിഠായും വാങ്ങിയതാണ്. ജീരകമിഠായി ഈ ചെറുതിനും കടലമിഠായി ആ ചെറുതിനും. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ മുറ്റത്ത് എപ്പോഴും അങ്ങനെയാണ്, വന്നാലും എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഒന്നിച്ചുള്ളതല്ലേ. അപ്പോൾ ഒന്നിച്ചുള്ളതൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വിചാരിക്കും എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കണത് നല്ലത്, ഒന്നിച്ചിരിക്കുമ്പോൾ ഒന്ന് മാറിയാൽ മതി എന്നുള്ളൊരിത്. പക്ഷെ ഇതൊക്കെ ഒരുപാട് നൊസ്റ്റ് തന്നെയാണ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നത്. ഇനി അതൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പം ദേ അപ്പോഴേക്കും അമ്മമ്മ ഒരുപാട് പ്രായമായി. പിന്നെ കുറച്ച് ദിവസം ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് അമ്മ കൂട്ടിയിട്ട് വന്നാണ്. അമ്മയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ പ്രസാദൊക്കെ ലീവാണ്, വൈകുന്നേരമാണ്. പ്രസാദ് വർക്കിന് പോയി വന്നു തോന്നുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ വിനോട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചോട്ട് പിന്നെ ഞങ്ങൾ വന്നില്ലെങ്കിലും ചോട്ട് ഇവിടെ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ ചെറുതിന് ഞാനിങ്ങനെ മടിയിൽ വെച്ച് ജീരക മുട്ടായി കൊടുത്തോണ്ടിരിക്കും. വല്യച്ഛൻ ഉണ്ടെങ്കിൽ പിന്നെ വല്യച്ഛനെ കണ്ട കുട്ടി അനങ്ങില്ല.
അല്ലല്ല, പ്രസാദ് ഞാൻ പണിയുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ മറ്റേ എലന്തിപ്പഴമില്ലേ, നമ്മുടെ പണ്ട് നമ്മൾ എലന്തി വട, എലന്തിപ്പഴം ആ ഒരു മിഠായി കഴിക്കില്ലേ, അതിൻ്റെ കായാണ് കേട്ടോ നിറച്ചും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു കവറിൽ ഇത്രയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് മൂന്ന് വഴിക്കാർക്കും ഇങ്ങനെ അമ്മ ഒരു പാത്രത്തിലാക്കി തരുകയും ചെയ്തു. അപ്പോൾ ഇത് അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും പറഞ്ഞു പ്രസാദ് തന്നെ പറഞ്ഞിട്ടോ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ അച്ചാറുണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇതേ ഒരുത്തൻ ഞാൻ കൊടുത്തത് മതിയായിട്ട് ആശാൻ തന്നെ കഴിക്കുകയാണ്. എലന്തിപ്പഴം ഇങ്ങനെ വെറുതെ കുരു കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകും കേട്ടോ. ഒരു സമയം കഴിഞ്ഞ് നമുക്ക് എനിക്ക് അടുക്കളയിൽ ഇനിയും പണികളുണ്ട്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരലും തുടയ്ക്കലും കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതേ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് രാത്രിയായിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. പിന്നെ എനിക്ക് കുറച്ച് ചെമ്പല്ലി മീൻ രാവിലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അയാൾ തന്നെ തോലൊക്കെ കളഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മീൻകാരൻ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. രാവിലത്തെ സാമ്പാറും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെമ്പല്ലി ഇങ്ങനെ ഒരു മീനായിട്ട് ഇങ്ങനെ തോല് മാത്രം കളഞ്ഞ് കട്ട് ചെയ്യാതെ വെച്ചതാണ്. കറക്റ്റ് ഒരു കിലോയിൽ എട്ടെണ്ണം എന്ത് ഉണ്ടായിരുന്നേ ഉള്ളൂ. അതിൽ രാവിലെ ഉച്ചയ്ക്ക് നാലെണ്ണം വറുത്തു, ഇപ്പം നാലെണ്ണം വറുക്കണു കേട്ടോ. അപ്പോൾ ദേ എലന്തിപ്പഴം അച്ചാറിടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറൊന്ന് ചൂടാക്കുന്നുണ്ട്. രാവിലെ വെച്ച സാമ്പാറല്ലേ, ഞാനൊന്ന് വൈകുന്നേരം ചൂടാക്കാറുണ്ട്. ഇല്ലെങ്കിൽ കേട് വരായികയല്ല, ചൂടാക്കിയിട്ട് വെച്ചാൽ നമുക്ക് നാളേക്കും ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ചൂടാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം ഉപയോഗിച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നാളേക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ മീൻ വറുത്തതൊക്കെ അതേ കോരി മാറ്റുന്നുണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും, മീനും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും വെക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കപ്പയ്ക്ക ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോരി മാറ്റിയതാണ്. അപ്പോൾ കപ്പയ്ക്ക ഉണ്ടായിരുന്നപ്പം എന്നാൽ ശരി അതൊരു ചെറിയൊരു ഉപ്പേരി വെക്കാമെന്നുണ്ട്. തേങ്ങയൊക്കെ ചിരവിയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തേങ്ങ ചിരവിയിട്ട് ഉപ്പേരി വെക്കണം. സമയം ഒരുപാടായി ഞങ്ങളവിടെ പോയി വരുമ്പോഴേക്കും പിന്നെ അവന്മാർ വിശക്കണമെന്ന് പറയാനായി. കുട്ടികൾക്ക് കയ്പ്പയ്ക്ക ഇല്ലാതെ തന്നെ മീൻ വറുത്ത് സാമ്പാർ വെച്ച് ചോറ് കൊടുത്തു. ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറച്ച് കപ്പയ്ക്ക് ഉപ്പേരി. കപ്പയ്ക്ക് ഉപ്പേരി എപ്പോഴും കഴിക്കുകയൊന്നുമില്ല. പിന്നെ ഞാൻ എന്തിനീ മുറിച്ചിങ്ങനെ സമയം കളയണമെന്ന് വിചാരിച്ചിട്ട് പിന്നെയാണ് ആലോചിച്ചത്, ചോപ്പറുണ്ടല്ലോ, എന്നാൽ പിന്നെ വേഗം ചോപ്പറിലിടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ചോപ്പറിലിട്ടിട്ട് അതൊക്കെ പൊടി പൊടിയായി മുറിച്ചെടുത്ത് ഒന്ന് നന്നായി കഴുകിയിട്ട് വെള്ളം പോകാൻ വെച്ച് ഇങ്ങനെ വെള്ളം പോകാൻ നന്നായി കഴുകണം. കടയിൽ നിന്ന് കൊണ്ടുവന്നാണ്. കടയിൽ നിന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതായത് കടയിൽ നിന്ന് ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് അത് ചിലപ്പോൾ രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ വാടും, പിറ്റേ ദിവസമൊക്കെ. അപ്പം അത് അമ്മ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും തരും. എനിക്കും ചേച്ചിക്കും വീട്ടിലേക്കൊക്കെ എല്ലാം കൊണ്ടുപോകും കേട്ടോ. പച്ചക്കറികളെല്ലാം അങ്ങനെയാണ് ചെയ്യുക. പാലാണെങ്കിലും ഡേറ്റ് കഴിഞ്ഞ പാല് നമുക്ക്, പക്ഷേ ഡേറ്റ് കഴിഞ്ഞു എന്നില്ല, കേടൊന്നും വരില്ല. പിന്നെ നാളെ രാവിലേക്കുള്ള കടല ഞാൻ വെള്ളത്തിലിടണം. ഓർമ്മയോടെ വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഞാനത് മറക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ ഇട്ടില്ലെങ്കിൽ ഞാൻ ഉറങ്ങാൻ പോകാൻ തൊട്ട് മുന്നാണ് ഇടാറ്. അപ്പോൾ ദേ കപ്പയ്ക്കുപ്പേരിയായി. ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ.